ഹലോ നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ. shorts ഇൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു എളുപ്പ വഴിയിൽ നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കുന്നത്, അതായത് കേക്ക് ജെല്ല് യൂസ് ചെയ്തിട്ട് കേക്ക് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് നാല് മുട്ട, നൂറ്റി അൻപത് ഗ്രാം പഞ്ചസാര, നൂറ്റി അൻപത് ഗ്രാം മൈദ, ഇത്രയാണ് വേണ്ടത് മെയിനായിട്ട്. ആ നൂറ്റി അൻപത് ഗ്രാം മൈദയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, അഞ്ച് ഗ്രാമോളം വരുന്ന ബേക്കിംഗ് പൗഡർ ചേർത്തിട്ട് നല്ലപോലെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് മൂന്ന് തവണയോളം കേട്ടോ. അതിനുശേഷം നമ്മൾ ഓരോ മുട്ടയായിട്ട് ചേർത്ത് കൊടുത്ത് ബീറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതിനകത്തോട്ട് ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ, പൊടിക്കാതെ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ച് വെച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ അത് ആഡ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് ബീറ്റായി വന്നോട്ടെ. അന്നേരത്തേക്കും നമ്മൾക്ക് എന്ത് ചെയ്യാം, വാനില എസൻസും ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു സ്ട്രോബെറി കേക്കിൻ്റെ ഒരു ഇതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സ്ട്രോബെറിയുടെ എസൻസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് മുട്ടയിലേക്ക് നൂറ്റി അൻപത് ഗ്രാം പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് ഞാൻ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അതിനുശേഷം എന്ത് ചെയ്തു, നല്ലപോലെ ഒന്ന് ബീറ്റായി വന്നതിന് ശേഷം ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ബീറ്റായി വന്നതിന് ശേഷം ഞാൻ പതുക്കെ പതുക്കെ നമ്മുടെ ഫ്ലോർ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് നല്ലപോലെ, അതായത് ഒരു മീഡിയം സ്പീഡിലോ അല്ലെങ്കിൽ ലോ സ്പീഡിലോ അത് ബീറ്റാക്കാൻ അങ്ങ് ഇട്ടേക്കുക. ഏത് നമ്മൾ ഫ്ലോർ ചേർത്തുകൊണ്ട് തന്നെ ബീറ്റാക്കിക്കൊണ്ടേയിരിക്കുക. അതിനിടയ്ക്ക് നമുക്ക് എസൻസ് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പം നമ്മൾ ഫ്ലോർ ചേർത്ത് പതുക്കെ പതുക്കെ ഒന്ന് ബീറ്റായി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ചെയ്താൽ ഇത് പ്രശ്നമല്ലേ, ഇതും പിന്നെ കേക്ക് റെഡിയാവുമോ, താന്നു പോവുമോ, അങ്ങനെയൊക്കെ വിചാരിക്കും. ഒരിക്കലും സംഭവിക്കത്തില്ല. അങ്ങനെ വരാതിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇതാണ് കേക്ക് ജെല്ല് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം കേക്ക് ജെല്ല്, അതായത് ഒന്ന് എട്ട് ഗ്രാമോ ഏഴ് ഗ്രാമോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ കേക്ക് ജെല്ല് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ കേക്ക് ജെല്ല് ആഡ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം തന്നെ ബീറ്റ് ചെയ്യാവൂ. അതിൽ കൂടുതലൊന്നും ബീറ്റ് ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ കേക്ക് താന്നു പോകാനും കൊഴിഞ്ഞു പോകാനും വെള്ളം പോലെ ആവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെയ്യരുത്, കേക്ക് ജെല്ല് വെള്ളം പോലെ ആവും. അപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റോളം തന്നെ ബീറ്റായാൽ മതി. എന്നാൽ നല്ലപോലെ ബീറ്റ് ആകുകയും വേണം. ഒരുപാടിട്ട് ഹൈ സ്പീഡിലിട്ടൊന്നും അടിക്കുകയും വേണ്ട കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു മുപ്പത് മില്ലി ഓയിലും കൂടെ ചേർത്ത് നല്ലപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു ടാപ്പ് ചെയ്തെടുത്തു. നമ്മൾ ബേക്ക് ചെയ്യുകയാണ് കേട്ടോ. ബേക്ക് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എത്ര അറിയാത്തവർക്ക് വേണമെങ്കിലും ദാണ്ടെ ഇങ്ങനെ ചെയ്തെടുക്കാം. നല്ല ഹൈറ്റിൽ കിട്ടും, നല്ല സ്പഞ്ചായിരിക്കും. ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ എൻ്റെ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, ധൈര്യമായിട്ട് ചോദിക്കാം. അപ്പോൾ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേരുടെ കോള് വരുന്നുണ്ട്, അതുപോലെ തന്നെ മെസ്സേജുകൾ വരുന്നുണ്ട്, വാട്സപ്പ് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്നതാണെങ്കിൽ, പറഞ്ഞു തരാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ തന്നിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സാവധാനത്തിൽ മതി, എല്ലാം ഒരു സമാധാനത്തിൽ ചെയ്ത് നോക്കുക. അപ്പം കേക്ക് ജെല്ല് യൂസ് ചെയ്തിട്ട് ഇപ്പം തന്നെ സെറ്റാക്കുക അങ്ങനൊന്നും വിചാരിക്കേണ്ട. നമ്മൾ പതുക്കെ സാവധാനത്തിലെല്ലാം ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.